മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികരെ, സമർപ്പിതരെ, സെമിനാരി വിദ്യാർത്ഥികള്, സിസ്റ്റേഴ്സ് പഠിക്കുന്ന കുട്ടികള്, നമ്മുടെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങൾ, my dear, hallelujah. സുഖമാണല്ലോ അല്ലേ? ഞാൻ ധ്യാനത്തിന്റെ ശുശ്രൂഷകളിലാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകം നന്ദി. നമുക്ക് നമ്മുടെ ഡീക്കന്മാരെല്ലാം, നമ്മൾ ഒരുമിച്ച് ധ്യാനിപ്പിച്ച് ഡീക്കന്മാരെല്ലാം പട്ടം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. നിങ്ങളുടെ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയെല്ലാം പ്രത്യേക നിയോഗം വെക്കണം കേട്ടോ. നമുക്കറിയാം, ഇനി 2-3 ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 100-ാമത്തെ എപ്പിസോഡ് തികയും. അതായത് പിന്നെ പ്രഗ്നൻ്റായ ഡെലിവറിക്ക് ഒരുങ്ങുന്ന അമ്മമാർക്ക് വേണ്ടിയുള്ള ആശീർവാദം, മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയുള്ള ആശീർവാദം. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങൾ അങ്ങനത്തെ സാക്ഷ്യങ്ങൾ തന്നെ വായിക്കാൻ വിചാരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും കുടുംബത്തിന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് പ്രാർത്ഥിക്കണം, വചനം കേട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങളങ്ങനെ ഒരുങ്ങുന്നവരുണ്ടെങ്കിൽ അവരും ഈ 3 ദിവസത്തെ 4 ദിവസത്തെ ടോക്കുകൾ കേട്ടിട്ട് വേണം ലാസ്റ്റ് ഒരു ബ്ലെസ്സിങ് സ്വീകരിക്കാൻ കേട്ടോ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കൊണ്ടുതന്നെ തെളിവാണ് സാക്ഷ്യങ്ങൾ. ഞാൻ വായിക്കാം. എൻ്റെ പേര് സോഫി. ഞാൻ അത് 2012 കേട്ടോ, +1 പഠിക്കുമ്പോൾ മുതൽ അഭിഷേകാഗ്നി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അഭിഷേകാഗ്നി വഴി എണ്ണമറ്റ അനുഗ്രഹങ്ങൾ ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ജീവിതത്തിലെ പ്രധാന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അഭിഷേകാഗ്നി കൂടി ദൈവഹിതം നടപ്പാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ശീലമാണ്. ദൈവമാണ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. 2020 നവംബറിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നത്. ആ ഇടയ്ക്കാണ് അച്ഛൻ്റെ ഫേസ്ബുക്ക് പേജിലെ ഷോർട്ട് പ്രെയർ, അത് കുഞ്ഞു വീഡിയോ, ഫുൾ കുടുംബാംഗം ശ്രദ്ധയിൽപ്പെടുന്നത്. ആദ്യമൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് എന്നും കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങാൻ തുടങ്ങി. അങ്ങനെയുണ്ട്. ആദ്യമായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക, ചില മൈൻഡ് ചെയ്യില്ല, അത് വിഷമിക്കരുത്, വീണ്ടും കൊടുക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ 5-ാം മാസത്തിലെ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ നേസൽ ബോണിൻ്റെ ലെങ്ത് കുറവാണെന്നും ഇത് ഡൗൺ സിൻഡ്രോം ഉണ്ടാകാനുള്ള ചാൻസ് ആണ് കാണിക്കുന്ന ഡോക്ടേഴ്സ് അറിയിച്ചു. ഇത് കുറച്ച് കുറച്ച് ടെൻഷനായെങ്കിലും വിശ്വാസം കൈവടിയാതെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നോർമൽ ഡെലിവറി ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പ്രഗ്നൻസിയിൽ ഡയബറ്റിക്സ് ഉള്ളതിനാൽ ഡെലിവറി നോർമൽ ആകുമെന്ന് സംശയമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛൻ്റെ നോർമൽ ഡെലിവറി ആഗ്രഹിക്കുന്നുള്ള ആശീർവാദം നൽകിയിരുന്നു. അത് സ്വീകരിച്ച് പ്രാർത്ഥിച്ചു. ഈശോ എന്നെ കാണിക്കുന്ന കരുണ സാക്ഷ്യപ്പെടുത്താൻ നേർച്ച തരികയും ചെയ്തു. അങ്ങനെ ജൂലൈ 13 ഈശോ ഞങ്ങൾക്ക് നോർമൽ ഡെലിവറിയിലൂടെ ആരോഗ്യവതിയായ മകളെ ഹന്ന എന്നാണ് പേരിട്ട് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ റൂംമേറ്റ് ആയിരുന്നൊരു ചേച്ചി എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചത്. ആ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ കിഡ്നിയിൽ യൂറിൻ കെട്ടിക്കിടക്കുന്നു, അതിനാൽ ഡെലിവറി കഴിഞ്ഞ ഉടനെ കുഞ്ഞിന് സർജറി നടത്തേണ്ടി വരുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. ഇതിനായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഈ ആശീർവാദം സ്വീകരിക്കുന്ന സമയത്ത് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുഞ്ഞ് ജനിച്ചപ്പോൾ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നതിന് ഒരു ലക്ഷണവുമില്ല. ഈശോ അവിടെയും അനുഗ്രഹം പ്രാപിച്ചു. കുഞ്ഞ് ജനിച്ചതിന് ശേഷം നമ്മൾ ആക്റ്റീവായിരിക്കുന്ന സമയം നോക്കിയാണ് ഞാൻ ടോക്ക് കേൾക്കുന്നത്, അവർക്കും വചനം കേൾക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞ് ഉറങ്ങാതെ വഴക്കിടുമ്പോൾ, കാരണമില്ലാതെ കരയുമ്പോഴൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ അച്ഛൻ്റെ പേജിൽ കയറി അന്നത്തെ ഒരു ടോക്ക് പ്ലേ ചെയ്യും. വചനം കേട്ട് കഴിഞ്ഞാൽ അവൾ ശാന്തമായി ഉറങ്ങുകയും ചെയ്യും.
നോക്കിയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ എഴുതിയിരിക്കുകയാണ് സോഫി സഹോദരി. നമുക്ക് നന്ദി പറയാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിയോഗം വെക്കാം, മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള ബ്ലെസ്സിങ് അല്ല നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. അവസാനത്തെ ദിവസമാണെന്ന് പറഞ്ഞാൽ 100-ാമത്തെ എപ്പിസോഡിൻ്റെ ദിവസമായിരിക്കും നമ്മൾ ആ ഒരു ബ്ലെസ്സിങ് കേട്ടോ. കർത്താവ് നമ്മുടെ ഇത് അതേപോലെ നിങ്ങൾ ആ ഫ്രൂട്ട് ഓഫ് മേരി മഹാനായുമില്ല, നമ്മുടെ അഭിഷേക സിസ്റ്റേഴ്സിൻ്റെ എല്ലാ തിങ്കളാഴ്ച 8 മണിക്കുള്ള അതും സംബന്ധിക്കണം കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ടെന്ന് പറയുന്നത് അപ്പസ്തോലപ്രവൃത്തി 9:17 ബേസ് ചെയ്തിട്ടാണ്. വചനം ഇതാണ്, തലക്കെട്ട് ഇതാണ്, ദൈവം അയക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. നമ്മൾ പല സ്ഥലത്തേക്ക് ദൈവം അയക്കുന്നുണ്ട് അല്ലേ? ഇപ്പം ഞാൻ എന്നെ പല ശുശ്രൂഷകൾക്ക് വേണ്ടി അയക്കുന്നു, നിങ്ങളെ ചില വീടുകളിലേക്ക് അയക്കുന്നു. ഓരോ സ്ഥലത്തേക്ക് അയക്കുമ്പോൾ നമ്മൾ വേറെ കാര്യത്തിനാണ് പോകുന്നതെങ്കിൽ പോലും ദൈവത്തിൻ്റെ ഒരു നിയോഗം, ഒരു ഉദ്ദേശമുണ്ട്. അവിടെ കാണുന്ന കാര്യം, അനനിയാസ് ആ ഭവനത്തിൽ പ്രവേശിച്ച് സാവൂളിന്റെ മേലെ കരങ്ങൾ വെച്ചിട്ട് പറഞ്ഞു, മാർഗമധ്യേ നിനക്ക് പ്രത്യക്ഷപ്പെട്ട യേശു എന്നെ അയച്ചിരിക്കുന്നതിൻ്റെ കാര്യം ഉദ്ദേശം ഇതാന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതിനും വേണ്ടി അവിടെ തന്നെ അയച്ചിരിക്കുന്നു. പറഞ്ഞ ഹല്ലേലൂയാ. അതായത് അപ്പോ വാസ്തവത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സാവൂള് പിന്നെ അന്ധനായിരിക്കുമ്പോൾ അന്യാസായിരിക്കുന്നത്? നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കാൻ. അപ്പം നമ്മളെ കർത്താവ് അയക്കുന്നതിന് ഒരു ഉദ്ദേശം, ഇന്ന് അനേക മനുഷ്യർക്ക് ആത്മീയമായ കാഴ്ച, ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്ന അനേകം പേരുണ്ട്. അവർക്ക് കാഴ്ച കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ അയക്കുന്നത്. ഞാൻ ഓർക്കാണ്, എന്നോട് കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ സെമിനാരിലൊരു സഹോദരൻ പറയാം, അവന് വീട്ടിൽ പോയിട്ട് എന്താ പറയുക, 6 വർഷം കുമ്പസാരിക്കാത്ത ഒരാളെ പിന്നെ കാണാൻ ഇടവന്നു. എന്നിട്ട് അവൻ അത് പിന്നെ അവനോട് സംസാരിച്ചു പോയി, കുമ്പസാരിച്ച കാര്യമൊക്കെ പറഞ്ഞു. വീണ്ടും കാഴ്ച കൊടുക്കുകയാണ്. എന്താ പറയുക, രണ്ടാമത് ആ വ്യക്തികളെല്ലാം പരിശുദ്ധാത്മാവെന്ന് അറിയപ്പെടണം. അപ്പം നമ്മൾ എവിടെ പോയാലും ഒരു ഉദ്ദേശമുണ്ട്. ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യര്, ദൈവത്തിന്റെ കാഴ്ച കാണാൻ പറ്റാത്തവര്, വചനത്തിന് ഉൾക്കാൺ അടഞ്ഞു പോയവര്, അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾക്ക് വീണ്ടും കാഴ്ച കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, അവർ പരിശുദ്ധാത്മാവിനെ നിറയണം. എവിടെ കർത്താവ് നിന്നെ അയച്ചാലും ഏത് കാര്യത്തിന് അയച്ചാലും നമുക്കൊരൊറ്റ ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് ഈ വചനം നിങ്ങൾ മുറുകെ പിടിക്കണം. ഒരു ഉൾക്കാഴ്ച അവർക്ക് കൊടുക്കണം. മോനെ, ഇതിങ്ങനെയല്ല, ദൈവാത്മാവ് ഇങ്ങനെ പറഞ്ഞു. ഒരു ഉൾക്കാഴ്ച കൊടുത്തേ. രണ്ടാമനിൽ പ്രാർത്ഥിച്ച് അവനൊരു പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ തന്നെ ഒരു അനോയിന്റിങ് വരിക. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah, hallelujah. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവ് എഫേസോസ് 1:18 പ്രകാരം ആന്തരിക നേത്രങ്ങൾ പ്രകാശിക്കട്ടെ, ഉൾക്കണ്ണുകൾ തുറന്നു കിട്ടട്ടെ. ആത്മീയമായി എല്ലാ കാര്യം അടഞ്ഞിരിക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ ജീവന്റെ കവാട്ടം തുറക്കപ്പെടട്ടെ, ഉൾക്കണ്ണുകൾ തെളിയട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ ഉറവ പറ്റിപ്പോയവരിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം ജ്വലിക്കട്ടെ കർത്താവ്, ജ്വലിക്കട്ടെ കർത്താവ്. എവിടെ ചെന്നാലും ആത്മാക്കളെ കർത്താവ് ഉൾക്കാഴ്ച കൊണ്ട് നിറയ്ക്കാൻ പരിശുദ്ധാത്മാവ് നിറയ്ക്കാൻ നിങ്ങളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അഭിഷേകം ചെയ്യുന്നു. നിങ്ങളെ പിടിക്കുന്ന ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു. നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഈ രണ്ട് കൃപയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.